സർജറി കൂടാതെ അതിനൂതന ഇന്റർവെൻഷണൽ രീതികൾ ഉപയോഗിച്ച് അസുഖങ്ങൾ സുഖപ്പെടുത്തുന്ന സമ്പൂർണ്ണ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗം പെരിന്തൽമണ്ണ കിംസ് അൽ ഷിഫയിൽ പ്രവർത്തനമാരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗർഭാശയ മുഴകൾ, ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന മുഴ, ഞരമ്പുകളിലെ ബ്ലോക്ക് തുടങ്ങിയവ സർജറി കൂടാതെയും സങ്കീർണമായ ബയോപ്സി ടെസ്റ്റുകളും ഇനി ഇവിടെ ചെയ്യാവുന്നതാണ്. വേദനാരഹിതവും കുറഞ്ഞ ആശുപത്രിവാസവും മറ്റു സങ്കീർണതകളില്ലാതെയും രോഗിയെ ചികിത്സിക്കുക വഴി അടുത്ത ദിവസം തന്നെ ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെടാവുന്നതാണ്. ഇതിനായി പ്രത്യേകം സജ്ജമാക്കിയ O P D, procedure room, cath lab, അത്യാധുനിക ഉപകരണങ്ങൾ, ഈ രംഗത്ത് കഴിവ് തെളിയിച്ച നഴ്സിംഗ്, പാരാമെഡിക്കൽ സ്റ്റാഫുകളുടെ സേവനം എന്നിവ ഇവിടെ ലഭ്യമാണ്. ഡോക്ടർ തൗഫീഖ് അലി, ഡോക്ടർ സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ വിഭാഗം പ്രവർത്തിക്കുന്നത്. കിംസ് അൽ ഷിഫ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം കിംസ് അൽ ഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീന്റെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പ്രാദേശിക തലത്തിലുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത് ഒരു റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ അൽഷിഫ അത്തരം ടെക്നോളജികൾ നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി നമ്മുടെ മലപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ കൊണ്ടുവന്നു എന്നുള്ളത് ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒന്നാണ്. ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ഒരുപാട് വിശദമായി പറയാനിവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്. കാരണം ഇത് മെഡിക്കൽ മെഡിസിൻ മേഖലയാണ്. നമ്മൾ സാമൂഹികവും പൊളിറ്റിക്സുമാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് മറ്റുള്ള ആ ഒരു വിഷയാധിഷ്ഠിതമായ കാര്യങ്ങളോട് പറയും. അതുകൊണ്ട് ഇത് ഇത് അൽഷിഫ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ആതുര രംഗത്ത് വളരെയധികം ആ, വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. പ്രത്യേകിച്ച് നമ്മുടെ മോഹൻകുമാർ സാറ്, അദ്ദേഹമാണ് ഇവിടെ എല്ലൊടിഞ്ഞാലൊക്കെ നേരെയാക്കുന്ന ഒരു കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ഓർത്തോ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കൂടിയാണ്. ഇന്ന് ഒരുപാട് സ്പെഷ്യാലിറ്റി ഇവിടെ വന്നിട്ടുണ്ട്.
പെരിന്തൽമണ്ണ M L A Najeeb Kanthapuram dental x-ray O P G യൂണിറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഇപ്പോൾ വലിയ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ മാത്രം അവൈൽ ചെയ്യാവുന്ന എല്ലാ ചികിത്സാ രീതികളും നമ്മുടെ ഗ്രാമീണ മേഖലയിൽ, അതാണ് തങ്ങളിവിടെ സൂചിപ്പിച്ച കാര്യം, നമ്മുടെ ഒരു പെരിന്തൽമണ്ണ പോലെയുള്ള ഒരു നഗരത്തിന് പ്രാപ്യമാക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഒരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് കൂടി, ഇൻ്റർവെൻഷണൽ റേഡിയോളജി എന്ന പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നു. ആ ഡിപ്പാർട്ട്മെൻറ്റ് വഴി തന്നെ ഒരുപാട് സൗകര്യങ്ങളുണ്ടാവുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരായ ആളുകൾക്ക് വേറൊരു ആ, നഗരത്തെയോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തെയോ ആശ്രയിക്കാത്ത വിധം നമ്മുടെ നാട്ടിലെല്ലാം ലഭ്യമാക്കുന്ന ഒരു സേവന പ്രവർത്തനമായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഡയറക്ടർമാരായ പിലാക്കൽ ഹംസ, അബ്ദുൾ റസാഖ്, doctor Ameen, Muhammad Faisal, block panchayat president A K Mustafa, hospital C E O Priyan K C, medical superintendent doctor Yahiya, Doctor E G Mohankumar, doctor Shahul Hameed, doctor Sajan K, doctor Sayyid Moinulla, doctor Febina, doctor Muhammad Irshad, doctor Jithin Binoy George, doctor Moideen Babu, doctor Abdurahman, doctor Ganesan, doctor Soumya, doctor Mahsooma എന്നിവർ സന്നിഹിതരായിരുന്നു.
വാരിക്കോസ് വെയിൻ, അതേമാതിരി ര- രക്തധമനികളിൽ കട്ട കെട്ടുമ്പോൾ അതിനെ റിലീസ് ചെയ്യുന്ന ഒരുപാട് ചികിത്സാ രീതികൾ ഇന്ന് ഇൻ്റർവെൻഷണൽ റേഡിയോളജിയിൽ ആ, ആ, ലഭ്യമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന്, വളരെ ചെറിയ സമയം മതി. എസ്പെഷ്യലി ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇപ്പോൾ ഗർഭപാത്രത്തിൽ മുഴ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ സാ മതി. അതുകൊണ്ട് നീക്കം ചെയ്യാം, രക്തം നഷ്ടപ്പെടുന്നില്ല. പിന്നെ കമ്പാരിറ്റീവ്ലി ഹോസ്പിറ്റൽ വാസം കുറവുന്നതുകൊണ്ട് ചികിത്സാ ചെലവും കുറവാണ് കുറവാണ്.
C C N Perinthalmanna.